വെളിപ്പാട് 3-ാം അധ്യായം 9 മുതൽ 13 വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. തങ്ങൾ യഹൂദരല്ലാതിരിക്കെ യഹൂദരെന്ന് വ്യാജം പറയുന്ന ചിലരെ സാത്താൻ്റെ സംഘത്തിൽ നിന്നും നിനക്ക് തരും. അവർ നിന്റെ കാൽക്കൽ വന്ന് കുമ്പിടും. ഞാൻ നിന്നെ സ്നേഹിച്ചുവെന്ന് അവർ അറിയുകയും ചെയ്യും. നീ എൻ്റെ സഹനത്തിൻ്റെ വചനം പാലിച്ചതിനാൽ ഭൂതലത്തിലാകെ വരുവാനിരിക്കുന്ന പരീക്ഷയുടെ കാലത്ത് ഞാൻ നിന്നെ കാത്തുകൊള്ളും. ഞാൻ വേഗം വരും. നിന്റെ കിരീടം മറ്റാരും എടുക്കാതിരിക്കത്തക്കവണ്ണം നിനക്കുള്ളത് മുറുകെ പിടിച്ചുകൊള്ളുക. ജയിക്കുന്നവനെ എൻ്റെ ദൈവത്തിൻ്റെ ആലയത്തിന് സ്തംഭമാക്കും. അവൻ ഒരിക്കലും അവിടെ നിന്ന് പോകുകയില്ല. എൻ്റെ ദൈവത്തിൻ്റെ നാമവും എൻ്റെ ദൈവത്തിങ്കൽ നിന്ന് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന പുതിയ യെരൂശലേമിൻ്റെ നാമവും എൻ്റെ പുതിയ നാമവും അവൻ്റെ മേൽ ഞാൻ എഴുതും. ആത്മാവ് സഭകളോട് പറയുന്നത് എന്തെന്ന് കേൾപ്പാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. ദേവപുത്ര, അഴിവില്ലാത്ത സ്വർഗരാജ്യത്തിൽ ശുദ്ധിമാന്മാരോടും നീതിമാന്മാരോടും കൂടെ നിന്റെ ദാസരെ ആശ്വസിപ്പിക്കണമേ. ആമേൻ.